പടിഞ്ഞാറൻ കാനഡയിലെ പ്രധാന നഗര കേന്ദ്രവും രാജ്യത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിലൊന്നിന്റെ കേന്ദ്രവുമാണ് വാൻകൂവർ. വടക്ക് ബർറാർഡ് ഇൻലൈറ്റിനും തെക്ക് ഫ്രേസർ റിവർ ഡെൽറ്റയ്ക്കും ഇടയിലാണ് വാൻകൂവറിന്റെ ഭൂമിശാസ്ത്രപരമായ ഇടം. പ്രകൃതിദത്ത തുറമുഖം ഉൾക്കൊള്ളുന്ന വാൻകൂവർ വാഷിംഗ്ടണിന്റെ വടക്കായി സ്ഥിതി ചെയ്യുന്നു. അമേരിക്കയുടെ പ്രകടമായ സ്വാധീനമുള്ള കനേഡിയൻ നഗരം കൂടിയാണ് വാൻകൂവർ. കനേഡിയൻ പസഫിക് റെയിൽവേയുടെ പ്രസിഡന്റായ വില്യം വാൻ ഹോൺ എന്ന അമേരിക്കക്കാരനാണ് നഗരത്തിന് വാൻകൂവർ എന്ന പേര് നൽകിയത്. കൂടാതെ പ്രദേശത്തെ ആദ്യത്തെ പ്രധാന വ്യവസായം ബുറാർഡ് ഇൻലൈറ്റിലെ ഒരു സോമിൽ ഒരു അമേരിക്കക്കാരന്റെ ഉടമസ്ഥതയിലായിരുന്നു. വാൻകൂവറിന്റെ വേനലും വർഷവും. ആർദ്രമായ ശൈത്യകാലവും മിതമായ ചൂടുള്ള വേനൽക്കാലവുമാണ് വാൻകൂവറിന്റെ കാലാവസ്ഥയെ അടയാളപ്പെടുത്തുന്നത്. ഓഗസ്റ്റിൽ ഏറ്റവും താഴ്ന്ന താപനില ഏകദേശം 22 ഡിഗ്രി സെൽഷ്യസും ഡിസംബറിലെ താഴ്ന്ന താപനില ഏകദേശം 0.8 ഡിഗ്രി സെൽഷ്യസും വരെ ശരാശരി കണക്കാക്കപ്പെടുന്നു. നിലയ്ക്കാത്ത ജലധാരകളും പർവ്വതങ്ങളും വാൻകൂവറിന്റെ പരിസ്ഥിതിയെ സജലമാക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ ലഭിക്കുന്ന കനത്ത മഴയും ഏകദേശം 180 മില്ലി ലിറ്റർ വാൻകൂവറിന്റെ പ്രകൃതിക്ക് ഹരിതാഭം നൽകുന്നു. വാൻകൂവറിന്റെ വ്യവസായം. വാൻകൂവർ നഗരം ബ്രിട്ടീഷ് കൊളംബിയയുടെ വ്യാവസായിക വാണിജ്യ സാമ്പത്തിക ഹൃദയമാണ്. വ്യാപാരവും ഗതാഗതവും അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങളാണ്. കാനഡയിലെ ഏറ്റവും വലിയ ഐസ് രഹിത ആഴക്കടൽ തുറമുഖമായ ബുറാർഡ് ഇൻലൈറ്റിൽ വിപുലമായ ഡോക്കുകളും ഗ്രെയിൻ എലിവേറ്റർ സൗകര്യവുമുണ്ട്. ക്രൂയിസ് കപ്പലുകൾക്കുള്ള ഒരു പ്രധാന തുറമുഖം കൂടിയാണിത്. അലാസ്ക അവരുടെ ഏറ്റവും അടുത്തുള്ള ലക്ഷ്യസ്ഥാനമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി ബന്ധമുള്ള 3 റെയിൽവേ ലൈനുകളാണ് വാൻകൂവറിലേക്ക് സർവീസ് നടത്തുന്നത്. റിച്ച്മണ്ടിലെ സീ ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന വാൻകൂവർ ഇന്റർനാഷണൽ എയർപോർട്ട് ലോകത്തിലെ നാനാഭാഗത്തേക്കും കാനഡയെ ചിറകേറ്റുന്നു. ഹൈ ടെക്നോളജി വ്യവസായങ്ങളുടെയും ടെലിവിഷൻ ചലച്ചിത്ര നിർമ്മാണത്തിന്റെയും കേന്ദ്രമായി നഗരമിന്ന് മാറിയിരിക്കുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോസ് ഏഞ്ചൽസിലും ന്യൂയോർക്ക് സിറ്റിക്കും ശേഷം വടക്കേ അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ ചലച്ചിത്ര നിർമ്മാണ ലൊക്കേഷനായി വാൻകൂവർ. കുറഞ്ഞ ഉൽപ്പാദന ചെലവ്, പ്രാദേശിക തൊഴിലാളികളുടെ പ്രൊഫഷണൽ വൈദഗ്ധ്യം എന്നിവയാൽ അമേരിക്കൻ സിനിമ TV കമ്പനികൾ വാൻകൂവർ നഗരത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. വാൻകൂവറിലെ വ്യത്യസ്ത മനുഷ്യർ. മെട്രോപൊളിറ്റൻ വാൻകൂവറിൽ ധാരാളം ദക്ഷിണേഷ്യക്കാരും വിശേഷിച്ച് ഇന്ത്യക്കാരും Vietnamese, Filipino, Japanese, Korean, Iranian നിവാസികളാൽ നിറഞ്ഞതാണ്. കിഴക്കൻ ഏഷ്യൻ മുഖമുദ്രകളോടെ ഒരു പരിധിവരെ ബ്രിട്ടീഷ് സ്വഭാവമാണ് നഗരത്തിലെ മനുഷ്യർ പുലർത്തിപ്പോരുന്നത്. വാൻകൂവറിലെ ടൂറിസം സാധ്യതകൾ.
ഗാസ്റ്റൗൺ വാൻകൂവറിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരമായ ഉദ്യാനങ്ങളും വലിയ പൊതു അക്വേറിയവുമുള്ള വാൻകൂവറിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് സ്റ്റാൻലി പാർക്ക്. സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പേര് ഗ്രാൻഡ് വില്ലെ ഐലൻഡാണ്. പ്രതിവർഷം 10 ദശലക്ഷത്തിലധികം സന്ദർശകരെ ഗ്രാൻഡ് വില്ലെ സ്വീകരിക്കുന്നു. വാൻകൂവറിലെ വിദ്യാഭ്യാസം. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയുടെ ആസ്ഥാനം വാൻകൂവറിലാണ്. Emily Carr University of Arts and Design, ബർണബിയിലെ university എന്നിവയാണ് വാൻകൂവറിലെ പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. വാൻകൂവറിന്റെ ഭാവി. മിതമായ കാലാവസ്ഥയുള്ള ലോകത്തിലെ ഏറ്റവും മനോഹരവും വാസയോഗ്യവുമായ നഗരങ്ങളിലൊന്നാണ് വാൻകൂവർ. പസഫിക്കിലേക്കും ഏഷ്യയിലേക്കുമുള്ള കാനഡയുടെ പ്രധാന വാതിലാണിത്. നിരവധി വലിയ IT ഭീമന്മാരും ഫിലിം പ്രൊഡക്ഷൻസും വാൻകൂവറിന്റെ ഭാവിയെ പ്രതീക്ഷയുള്ളതാക്കി നിലനിർത്തുന്നു. അടുത്ത 30 വർഷത്തിനുള്ളിൽ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കൂടുതൽ പാർപ്പിടങ്ങൾ ലഭ്യമാക്കാനുള്ള വാൻകൂവർ പ്ലാൻ ഭവന ദൗർലഭ്യത്തിന്റെ പരാതി പരിഹരിക്കാൻ കഴിയുന്ന ഒന്നായിത്തീരും. വാൻകൂവറിലെ മലയാളികൾ. നിരവധി മലയാളി സംഘടനകളാലും മലയാളത്തിന്റെ ഗന്ധം പേറുന്ന ഹോട്ടലുകളാലും നിറഞ്ഞ കാനഡയിലെ ഭൂപ്രദേശമാണ് വാൻകൂവർ. കലാ, കായിക, വ്യവസായ, രാഷ്ട്രീയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകം മലയാളികൾക്ക് വാസസ്ഥലം കൂടിയാണ് വാൻകൂവർ.
വാൻകൂവറിലെ വലുതും ചെറുതുമായ ഒരുപാട് അറിവുകൾ ഇനിയും പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ കാത്തിരിക്കുക.